ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നീലിമയാണെന്നുണ്ടെങ്കിൽ ആകെ പെട്ടുപോവുകയാണ്. കാരണം ഈ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ തനിക്ക് നാളെ കാനഡയിലേക്ക് പോകാൻ പറ്റൂല. അവസാനം ആ ഒരു അമ്പത്ത് അമ്പത് ലക്ഷം രൂപ തിരികെ കൊടുക്കാനായിട്ട് നീലിമ നിർബന്ധിതയാവാണ്. അങ്ങനെ ആ പൈസ തിരികെ കൊടുക്കുകയാണ്. പക്ഷേ തിരികെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു സാക്ഷി ഒപ്പിടണമെന്ന് പറയുകയാണ് പോലീസുകാർ. അങ്ങനെ അമ്പത് ലക്ഷമായിട്ട് ശ്രുതിയും ശ്രുതി സന്തോഷത്തോടുകൂടി തിരികെ പോവുകയും ചെയ്യും. നീലിമയാണെന്നുണ്ടെങ്കിൽ തനിക്ക് ആരെയും പരിചയമില്ല. അവസാനം സച്ചിയുടെ ഫോൺ നമ്പറിൽ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിയുടെ കാറിലാണല്ലോ നീലിമ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സച്ചിനെ വിളിക്കുകയാണെന്ന് സച്ചിനോട് പറയുന്നുണ്ട്, എനിക്കൊരു അത്യാവശ്യമായിട്ടൊരു കാര്യമുണ്ട്, ഇങ്ങനെ ഒരു ചെറിയൊരു കേസുണ്ട്, അപ്പോൾ അതിലൊന്ന് ജാ ജാമ്യം ഒപ്പിടാനായിട്ടൊന്ന് വരുമോ എന്ന് ചോദിക്കുകയാണേ. ആദ്യം സച്ചി ഒന്ന് മടിച്ചിങ്ങനെ കൂടിയിട്ട് പിന്നീട് എനിക്കൊരു ഓട്ടം തന്ന ആളല്ലേ, അപ്പോൾ എന്തായാലും ഒരു സഹായം ചെയ്ത് കൊടുക്കുക. മാത്രമല്ല സച്ചി പോലീസ് സ്റ്റേഷനിലുണ്ട്. അങ്ങനെ സച്ചി ഒപ്പിടാൻ പോവുകയാണ്. ഇതേ സമയം ശ്രുതിയും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആ പൈസ പൈസ അതായത് ബാങ്കിലേക്ക് ശ്രുതിയുടെ അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ആ ഒരു പൈസ കിട്ടിയ സന്തോഷത്തിൽ ശ്രുതിയും ശ്രുതിയും പോയിട്ടുണ്ടാവും. സച്ചി ആണെന്നുണ്ടെങ്കിൽ ഒന്നും അറിയാതെ പോയിട്ട് ജാമ്യം ഒപ്പിടുകയും ചെയ്തു. അമ്പത് ലക്ഷം രൂപ കിട്ടിയ സന്തോഷത്തിൽ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുമ്പോൾ ഇതുകൊണ്ട് സച്ചിയുടെ മുഖത്ത് വലിച്ചെറിയണം, കാരണം അവൻ എന്നെ എത്ര അത്രമാത്രം അപമാനിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്ത് മണ്ടത്തരാണ് ശ്രുതി പറയുന്നത്, ഈ ഈ അമ്പത് ലക്ഷം രൂപ അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മൂന്നാക്കി ഭാഗിക്കും, അതുകൊണ്ട് ഉറപ്പായിട്ടും ഇത് തിരികെ കൊടുക്കണ്ട. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അമ്പത് ലക്ഷം രൂപ എൻ്റെ അച്ഛൻ തന്നാണെന്ന് പറയാം, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ശ്രുതിക്ക് കാനഡയിലേക്ക് പോകാനായിട്ട് പതിനാല് ലക്ഷം രൂപ കൊടുക്കണ്ടേ, അതും കൊടുക്കാം, ബാക്കിയുള്ള പൈസ നമുക്ക് കയ്യിൽ വെക്കാമെന്ന് പറയുകയാണേ. അപ്പോൾ ശ്രുതി ശരി എന്നുള്ള രീതിയിൽ സമ്മതിക്കുകയാണ്. അങ്ങനെ പതിനാല് ലക്ഷം രൂപ കൊടുക്കാൻ അവിടേക്ക് പോകുമ്പോൾ പക്ഷേ ആ കാനഡയിലേക്ക് പോകേണ്ട ഒരു ജോലി ഓഫർ പോയിട്ടുണ്ടാവും. അപ്പോൾ ശ്രുതി ഒരുപാട് വിഷമത്തോടു കൂടി വരികയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, വിഷമിക്കേണ്ട, നമുക്ക് ഈ ഒരു കാശ് വെച്ചിട്ട് നമുക്ക് ബിസിനസ് ചെയ്യാം, ശ്രുതിക്ക് നല്ലൊരു ബിസിനസ് തുടങ്ങാമെന്ന് പറയുമ്പോൾ ശ്രുതിക്ക് അത് സന്തോഷമാവാണ്. അതിന് തിരികെ വീട്ടിലെത്തിയിട്ട് ഈ ഒരു കാര്യം പറയാൻ കേട്ടോ, ഇങ്ങനെ ഒരു എല്ലാവർക്കും ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ശ്രുതി ശ്രുതിയും വരുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ഇത്ര പൈസ അയച്ചു എന്ന് പറയുമ്പോൾ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അമ്പത് ലക്ഷം രൂപയെന്ന് ചോദിക്കാൻ കേട്ടോ. ആ സച്ചിക്കാണെന്നുണ്ടെങ്കിൽ ഇത് വിശ്വസിക്കാനേ കഴിയുന്നില്ല. അപ്പോൾ സച്ചി പറഞ്ഞിട്ട്, ഏയ് ഇതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇത് ഞാൻ വിശ്വസിക്കൂല, ഇത്ര പെട്ടെന്ന് ഇവളുടെ അച്ഛൻ ജയിലിൽ കിടക്കുന്ന അടുത്തുനിന്ന് എങ്ങനെ ഇത്ര അമ്പത് ലക്ഷം രൂപ കൊടുക്കുക, അച്ഛനൊരു കൂട്ടുകാരൻ്റെ കയ്യിൽ കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, ആ പൈസയാണ് എനിക്ക് അയച്ചു തന്നത്. അപ്പോൾ സുധീർ അക്കൗണ്ടിലേക്കാണ് അയച്ചതെന്ന് പറയുമ്പോൾ സുധീർ അക്കൗണ്ടിലേക്ക് എന്തിനാണ് അയച്ചു തരുന്നത്, നിൻ്റെ അക്കൗണ്ടിലേക്കല്ലേ നിൻ്റെ അച്ഛൻ പൈസ അയച്ചു തരണ്ടേ എന്നൊക്കെ സച്ചി ഇങ്ങനെ സംശയത്തോടെ ചോദിക്കുകയാണ്. അന്നേരം ചന്ദ്ര പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതിരിക്കണം, നിനക്ക് കുശുമ്പും അസൂയയാണ്, നിനക്കിതൊന്നും കിട്ടുന്നില്ലല്ലോ, അപ്പോൾ സുധിക്ക് ഇതൊക്കെ കിട്ടിയാലുള്ള അസൂയയാണ് നിനക്കെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിനെ കുറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും സച്ചിൻ്റെ മനസ്സിലൊരു സംശയം നിലനിൽക്കുന്നുണ്ട് അമ്പത് ലക്ഷം രൂപയുടെ കാര്യം പറഞ്ഞിട്ട്. പിന്നീട് ഒരുപാട് നാൾ കഴിയുമ്പോഴാണ് കേട്ടോ വീണ്ടും നീലിമ നാട്ടിലേക്ക് വരുന്നത്. അപ്പോഴേക്കും സച്ചിക്ക് സച്ചിക്ക് ഈ നീലിമരെ നീലിമ ഏതാണെന്ന്, അതായത് സുധീരെ കയ്യിൽ നിന്ന് അമ്പത് ലക്ഷം തട്ടിക്കൊണ്ടുപോയ നീലിമ തന്നെയാണ് ഈ നീലിമ എന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ടാവുകയെ. അപ്പം സച്ചി ആണെന്നുണ്ടെങ്കിൽ അവരെ ചോദ്യം ചെയ്യുന്നുണ്ട്, നിങ്ങളല്ലേ എൻ്റെ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ തട്ടിക്കൊണ്ടുപോയെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, ആ അമ്പത് ലക്ഷം രൂപ ഞാൻ അവർക്ക് തിരിച്ചു കൊടുത്തു, അന്ന് സച്ചി എനിക്ക് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ഒരു ഒപ്പിട്ട് തന്നത് ഓർമ്മയില്ലേ, ആ അമ്പത് ലക്ഷം കൊടുത്തതിൻ്റെ ജാമ്യത്തിന് വേണ്ടിയിട്ടാണ് അന്ന് എനിക്ക് ഒപ്പിട്ട് തന്നേന്ന് പറയും കേട്ടോ. അപ്പോഴാണ് സച്ചിക്ക് കാര്യം മനസ്സിലാവുക. ശ്രുതിയും ശ്രുതിയും ബിസിനസ് ഇപ്പോൾ ബിസിനസ് ചെയ്യുന്ന പൈസ, അതായത് ശ്രുതിക്ക് വേണ്ടിയിട്ട് ബിസിനസ് ചെയ്യുന്ന ആ പൈസ അച്ഛൻ കൊടുത്തയച്ചതല്ല, പകരം തൻ്റെ അച്ഛൻ്റെ അമ്പത് ലക്ഷം രൂപയാണെന്ന് തിരിച്ചറിഞ്ഞതോടുകൂടിയിട്ട് നീലിമനെയും കൊണ്ട് വീട്ടിലേക്ക് ചെല്ലുകയാണ്. നീലിമനായിട്ട് വീട്ടിൽ ചെന്നിട്ട് ശ്രുതിയോട് ഇങ്ങനെ ചോദിക്കും. ഇതേ ഈ ഇതേ സമയം നമ്മുടെ ശ്രുതിയുടെ ബിസിനസ്സൊക്കെ ആകെ തല്ലിപ്പൊളിയായിട്ട് ആകെ പൊളിഞ്ഞു പോയിട്ടുണ്ടാവും കേട്ടോ. ആ ലക്ഷങ്ങളും പോയി ബിസിനസ്സും പോയി. അങ്ങനെ ശ്രുതിയുടെ അടുത്ത് ചെന്ന് ചോദിക്കും. ശ്രുതി പറയും ഇല്ലില്ല, അത് ശ്രുതിയുടെ അച്ഛൻ തന്നത് തന്നെയാണെന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും നീലിമ വരികയാണ്. നീലിമ സത്യങ്ങൾ മുഴുവൻ പറയുമ്പോൾ ചന്ദ്രയും രവിയൊക്കെ ആകെ ഞെട്ടിത്തരിക്കുകയാണ് കേട്ടോ. ഇത്രയും വലിയൊരു ചതി ശ്രുതിയും ശ്രുതിയും കൂടി ചെയ്യുന്ന രവി ഒരിക്കലും വിചാരിച്ചില്ലല്ല. സച്ചിയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വഴക്കൊക്കെ പറയാണ് കേട്ടോ ശ്രുതിനെ. എന്നാലും നീ അമ്പത് ലക്ഷം കിട്ടിയിട്ട് നീ ഒറ്റയ്ക്ക് വീണ്ടും എടുത്തില്ലേടാന്നൊക്കെ ചോദിച്ചിട്ട്. എന്നിട്ട് ചന്ദ്ര ചന്ദ്രയല്ല രവി പറയും, ചന്ദ്രൻ എന്നിട്ട് ഒരുപാട് വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ശ്രുതിനെ. അതുപോലെ തന്നെ രവി പറയുന്നുണ്ട് ആ അമ്പത് ലക്ഷം ഉടനെ തന്നെ തിരിച്ചു തരണം എന്ന് പറയാണ്. അതെൻ്റെ മൂന്ന് മക്കൾക്കും കൂടെ അവകാശപ്പെട്ടതാണ്, അത് നിനക്ക് ഒറ്റയ്ക്ക് അനുഭവിക്കാനുള്ളതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വഴക്കൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി ശ്രുതി ആകെ പെട്ടു പോകുന്നുണ്ട് കേട്ടോ ഈ ഒരു അമ്പത് ലക്ഷത്തിൻ്റെ പേരിൽ. ഇനി വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ ആണ് പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.